എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Highway നിർമ്മാണത്തോടെയെങ്കിലും കാളികാവ് നിലമ്പൂർ റോഡിൽ മങ്കുണ്ടിലെ വെള്ളക്കെട്ടിന് പരിഹാരമാവുമെന്ന പ്രതീക്ഷ പൊലിഞ്ഞു. കഴിഞ്ഞ ഞായർ, ചൊവ്വ ദിവസങ്ങളിലുണ്ടായ മഴയിൽ മലയോര ഹൈവേ കടന്നുപോകുന്ന കാളികാവ് മങ്കുണ്ടിൽ വെള്ളം കയറി. മലയോര പാതയിലേക്ക് വെള്ളം കയറാതിരിക്കാൻ മങ്കുണ്ടിൽ റോഡ് കൂടുതൽ ഉയർത്തണമെന്ന ആവശ്യവുമായി നിർമ്മാണവേളയിൽ തന്നെ നാട്ടുകാർ രംഗത്തെത്തിയിരുന്നു. എം എൽ എയും പ്രാദേശിക ജനപ്രതിനിധികളുമടക്കം സ്ഥലം സന്ദർശിച്ച് ഹൈവേ നിർമ്മാണ ചുമതലയുള്ള കെ ആർ ബി എഫ് ഉദ്യോഗസ്ഥരുമായി റോഡ് ഉയർത്തുന്ന കാര്യം ചർച്ച ചെയ്തിരുന്നുവെങ്കിലും ഫലമുണ്ടായില്ല. പഴയ റോഡിൽ എൺപത്തിമൂന്ന് സെന്റിമീറ്റർ ഉയർത്തുമെന്നാണ് പറഞ്ഞത്. എന്നാൽ ഇത് അപര്യാപ്തമാണെന്ന് പല കോണുകളിൽ നിന്നും അന്ന് ആവശ്യമുയർന്നെങ്കിലും അലൈൻമെന്റിൽ മാറ്റം വരുത്താൻ ബന്ധപ്പെട്ടവർ തയ്യാറായില്ല. മലവാരത്ത് മഴ ശക്തമായി പെയ്താൽ പാതയിലേക്ക് വെള്ളം കയറുന്നത് മങ്കുണ്ടിൽ പതിവാണ്. ഈ സമയത്ത് മണിക്കൂറുകളോളം ഗതാഗതം നിർത്തിവെക്കുകയാണ് പതിവ്. പുഴയിലെ മൺതിട്ട നീക്കം ചെയ്യാത്തതും വെള്ളം റോഡിൽ കയറാൻ കാരണമാവുകയാണ്. ചൊവ്വാഴ്ച മഴ തിമിർത്ത് പെയ്തതോടെ പുഴ നിറഞ്ഞൊഴുകി. ഈ സമയം മങ്കുണ്ടിൽ യാക്കൂബി മസ്ജിദ് മുതൽ മുപ്പത്തിമൂന്ന് കെ വി സ്റ്റേഷൻ വരെയുള്ള ഇരുന്നൂറ് മീറ്ററിലധികം ദൂരം വെള്ളത്തിനടിയിലായി. മലയോര പാതയ്ക്കായി മങ്കുണ്ടിൽ നിർമ്മിച്ച ഓവുപാലത്തിന് മുകളിൽ ഒരു മീറ്ററിലധികം ഉയരത്തിൽ വരെ വെള്ളമെത്തി. ഇതോടെ വാഹനങ്ങൾ അപകടത്തിൽപ്പെടാതിരിക്കാൻ ഇരുഭാഗത്തും വടം കെട്ടി രണ്ടു മണിക്കൂറോളം ഗതാഗതം നിർത്തിവെക്കുകയായിരുന്നു. മങ്കുണ്ട് പുതുതായി നിർമ്മിച്ച പാലത്തിന് സമീപം സുരക്ഷയ്ക്കായി വെച്ചിരുന്ന വടങ്ങളും വീപ്പുകളും വെള്ളത്തിൽ ഒലിച്ചുപോവുകയും ചെയ്തു. മങ്കുണ്ടിൽ അശാസ്ത്രീയമായി താഴ്ത്തി നിർമ്മിച്ച മൂന്ന് ഓവുപാലങ്ങളും റോഡും ഉയർത്തി നിർമ്മിച്ചില്ലെങ്കിൽ മലവാരത്ത് മഴ ശക്തി പ്രാപിച്ചാൽ മങ്കുണ്ടിൽ ഇനിയും വെള്ളം കയറി ഗതാഗതം നിർത്തിവെക്കേണ്ടി വരും. News bureau, Kalikavu.